കോട്ടയം വൈക്കത്ത് നിന്ന് ഒരു ഭക്ഷ്യവിഷബാധയുടെ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കോട്ടയം വൈക്കം പടിഞ്ഞാറേ നടയിലെ ഹോട്ടൽ ഉമാമിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കാണ് ഈ ഒരു ഭക്ഷ്യവിഷബാധ ഏറ്റതായി ഇപ്പോൾ പരാതി പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധവുമായി ഇപ്പോൾ ഡിവൈഎഫ്ഐയും രംഗത്തെത്തിയിട്ടുണ്ട്. വൈക്കം പടിഞ്ഞാറേ നടയിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലയിൽ നിന്നും അൽഫാം കഴിച്ച 5 പേർക്ക് ഛർദിയും വയറിളക്കവും ഉണ്ടായതായി പരാതി. കഴിഞ്ഞ 15-ന് രാത്രി പടിഞ്ഞാറേ നടയിലെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഉദയനാപുരം സ്വദേശികളാണ് അസുഖബാധിതരായി വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഇവരുടെ പരാതിയെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഹോട്ടലിൽ പരിശോധന നടത്തി. ഭക്ഷണശാലയിൽ നിന്നെടുത്ത ഭക്ഷണത്തിന്റെ സാമ്പിൾ വിശദമായ പരിശോധനയ്ക്ക് തിരുവനന്തപുരത്തെ ഗവൺമെന്റ് അനലിസ്റ്റ് ലബോറട്ടറിയിലേക്ക് അയച്ചു. പരിശോധന ഫലം വന്ന ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഫുഡ് ഇൻസ്പെക്ടർ നീതു രവികുമാർ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വൈക്കം നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തി.
Cut. Perfect shot.
Look, he's my brother. He's a VFX director. Oh, nice.
Wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
വൈക്കം നഗരത്തിലെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നിരവധി പേരാണ് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നത്. നിരവധി ആളുകളുടെ സ്ഥിതി ഇപ്പോഴും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൽ വൈക്കം നഗരസഭയുടെ പങ്ക് വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ വലിയൊരു പ്രക്ഷോഭവുമായി മുന്നോട്ട് വരേണ്ടി വന്നത്. വൈക്കം നഗരത്തിലെ ഒരു ഹോട്ടലുകളിലും അഷ്ടമി കാലത്ത് നടത്തുന്ന പരിശോധനയ്ക്കപ്പുറം ഒരു പരിശോധനയും വൈക്കത്തെ ഒരു ഹോട്ടലുകളിലും നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകാറില്ല. ഒരു പഴകിയ ഭക്ഷണങ്ങളെ പറ്റി പരിശോധിക്കുകയും പരാതി വന്നാൽ പരിശോധിക്കാമെന്നത് മാത്രമാണ് നഗരസഭയിലെ പല അധികൃതരും സംസാരിക്കുമ്പോൾ അവർക്ക് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മറുപടി. ഇതിനെതിരെയാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഈ സമരത്തിന്റെ ഭാഗമായി ചെയർപേഴ്സൺ ഇവിടെ എത്താതിരിക്കുന്ന സാഹചര്യത്തിൽ സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിൽ വൈക്കം നഗരത്തെയും സമീപ പ്രദേശങ്ങളിലുമുള്ള ഹോട്ടലുകളിൽ കർശനമായ പരിശോധന നടത്തുമെന്നും ഇടവേളകളിൽ കൃത്യമായി ഷാഡോ പരിശോധനകൾ നടത്തിക്കൊണ്ട് ഇവ പിടിച്ചെടുക്കുന്നതിനും വൈക്കം നഗരത്തിലെ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കുന്നതിനുമുള്ള ഉറപ്പ് ഡിവൈഎഫ്ഐക്ക് ലഭിച്ചതിനെ തുടർന്നാണ് നാം ഈ പ്രതിഷേധം ഡിവൈഎഫ്ഐ ഇവിടെ അവസാനിപ്പിച്ചത്. അതിനോടൊപ്പം തന്നെ ആശുപത്രിയിൽ കഴിയുന്നവർ, നിലവിൽ വിവിധ ഇടങ്ങളിലായി ചികിത്സയിൽ കഴിയുന്ന ആളുകളെ എല്ലാവരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്നും നഗരസഭയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇതാണ് ഡിവൈഎഫ്ഐ എന്ന നിലയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പറയാനുള്ളത്.
ഓക്കെ, ഭംഗിയായി.